നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ. ആദ്യത്തെ ഇലക്ഷൻ സഖാവ് ജയിച്ചത് എവിടെ നിന്നാണ്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് പാലക്കാട്ട് നിന്നും പാർലമെന്റിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ സി എസ് ദേവനെ അറുപത്തേഴായിരത്തിൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയായിരുന്നു വിജയം.
അടുത്ത ചോദ്യം നമുക്ക് ചോദിക്കാലോ. സഖാവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫുഡ് ഏതാണ്? എന്താണ്?
ഏറ്റവും വിശന്നിരുന്നപ്പോ കഴിച്ച ഭക്ഷണമായിരിക്കും ഈ ചോദ്യത്തിനുള്ള ഉത്തരം. അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ ഒളിവ് കാലത്ത് എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു നേരത്തെ വറ്റിന് പോലും പാങ്ങില്ലാത്ത പാവങ്ങളുടെ കൂടെ കഞ്ഞിവെള്ളം മാത്രം കുടിച്ച് ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഉണക്കമീനും കപ്പയും കാണും. അന്ന് കഴിച്ച ഉണക്കമീന്റെ രുചിയായിരിക്കാം പിന്നീട് എന്റെ ഭക്ഷണത്തിന്റെ ഭാഗമായി നീ മാറി.
ആരാണ് സഖാവിന്റെ പൊളിറ്റിക്കൽ ഗുരു?
ആ അക്കാലത്ത് സ്കൂളുകളിൽ ഹരിജനങ്ങളെ പ്രവേശിപ്പിക്കാറുണ്ടായിരുന്നില്ല. അവരെ പ്രബോധിപ്പിക്കുകയും പഠിക്കാനുള്ള അവസരം കൊടുത്തുകൊണ്ട് സവർണരിക്കുന്ന അതേ ബെഞ്ചിൽ ഒപ്പം ഇരിക്കാനുള്ള അവസരം ഒരുക്കിയത് ഗോപാലേട്ടനായിരുന്നു. അതായത് ശാരദയുടെ അമ്മാവൻ, റൈറ്റ്. അദ്ദേഹമാണ് എന്റെ രാഷ്ട്രീയ ഗുരുനാഥൻ.